കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഇക്കഴിഞ്ഞ സബ് ജില്ലാതല കലോത്സവത്തിലും സബ് ജില്ലാതല ശാസ്ത്രമേളയിലും ഓവറോൾ നേടിക്കൊണ്ട് സംസ്ഥാന തലത്തിൽ സ്കൂൾ സ്പോർട്സിൽ ആറ് മെഡലുകൾ കരസ്ഥമാക്കി.
കലാ-കായിക ശാസ്ത്ര പ്രതിഭകൾക്ക് അനുമോദനം സംഘടിപ്പിച്ചു. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ആറ് സ്വർണ്ണ മെഡലുകളാണ് ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ പാലക്കാട് ജില്ലയ്ക്ക് വേണ്ടി നേടിയത്. കായികമേളയിൽ പങ്കെടുത്ത 18 കായിക താരങ്ങളെയും സ്കൂളിൽ ആദരിച്ചു. ഉപജില്ലാ ശാസ്ത്രോത്സവത്തിൽ HS വിഭാഗം അഗ്രിഗേറ്റ്, കലോത്സവത്തിൽ UP വിഭാഗം അഗ്രിഗേറ്റ്, HS വിഭാഗം അഗ്രിഗേറ്റ്, HSS വിഭാഗം അഗ്രിഗേറ്റ് സെക്കൻഡ്, ഓവറോൾ അഗ്രിഗേറ്റും നേടിയ സ്കൂളിലെ എല്ലാ പ്രതിഭകളെയും അവരെ പരിശീലിപ്പിച്ച അധ്യാപകരെയും സ്കൂൾ മാനേജ്മെന്റ്, PTA എന്നിവർ അനുമോദിച്ചു. സ്കൂളിൽ നടന്ന അനുമോദന ചടങ്ങ് മാനേജർ കെ രാധാകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. PTA president A Muraleedharan അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ പി ആര്യ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രധാന അധ്യാപിക N K Seena, P Sasikumar, PTA അംഗങ്ങളായ പി ജി മോഹനൻ, സി രാധാകൃഷ്ണൻ, രാജീവ് ശ്രീചിത്ര, ഹരിദാസൻ, സി രാധാകൃഷ്ണ പണിക്കർ തുടങ്ങിയവർ സംസാരിച്ചു. P R Roshan master, N P Suresh master, സംസ്ഥാന കായിക ജേതാവ് ഭരത് എസ് കുമാർ എന്നിവർ മറുപടി പ്രസംഗം നടത്തി. അധ്യാപകൻ ടി കെ വിപിൻനാഥ് നന്ദി പറഞ്ഞു.